കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ഭരണസമിതി ഇറച്ചിക്കച്ചവടക്കാരായി മാറിയിരിക്കുന്നുവെന്ന് ബി.ജെ.പി കൗൺസിലർമാർ. ഇറച്ചിവില കൂട്ടിയും കുറച്ചും ജനങ്ങളെ കബളിപ്പിക്കുന്നതിൽ മുനിസിപ്പാലിറ്റിക്ക് വലിയ പങ്കാണുള്ളത്. ഭരണപക്ഷത്തുള്ള ഒരു വിഭാഗം ആളുകളുടെ നേതൃത്വത്തിലാണ് മാംസശാല പ്രവർത്തിക്കുന്നതെന്നും മുനിസിപ്പാലിറ്റിയിലെ ഒരു കൗൺസിലറാണ് ഇതിന്റെ മാനേജറെന്നും അതുകൊണ്ട് തന്നെ ജനങ്ങളെ കബളിപ്പിക്കുന്നതിൽ മുനിസിപ്പാലിറ്റിക്ക് പങ്കുണ്ടെന്നുമാണ് ബി.ജെ.പി കൗൺസിലർമാർ ആരോപിക്കുന്നത്.
കഴിഞ്ഞ ദിവസമാണ് കട്ടപ്പനയിലെ മാംസ വ്യാപാരശാലയിലെ ഇറച്ചിയുടെ വില 300 രൂപയാക്കി കുത്തനെ കുറച്ചത്. എന്നാൽ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അനുമതിയില്ല എന്ന പേരിൽ അടപ്പിക്കുകയും ചെയ്തു. അതേസമയം പിറ്റേന്ന് തന്നെ വ്യാപാരശാല തുറന്ന് പ്രവർത്തിപ്പിക്കുകയും ഇറച്ചി വില 350 രൂപയിലേക്ക് ഉയർത്തുകയും ചെയ്തു. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ പേരിൽ മുനിസിപ്പാലിറ്റി ഇത്തരത്തിൽ ഒരു ഇടപെടൽ നടത്തിയിട്ടില്ല എന്ന് അവകാശപ്പെടുമ്പോഴും വ്യാപാരശാലയുടെ പിന്നണി പ്രവർത്തകർ മുനിസിപ്പാലിറ്റിയുടെ ഭരണപക്ഷത്തെ ചില ആളുകളാണെന്നാണ് ബിജെപിയുടെ ആരോപണം. ഇതോടെ ഭരണസമിതി ഇറച്ചിക്കച്ചവടക്കാരായി മാറിയിരിക്കുകയാണെന്ന ആക്ഷേപമാണ് ബിജെപി കൗൺസിലർമാർ ഉയർത്തുന്നത്.
കാരണം കഴിഞ്ഞ ദിവസം ഈ നെരിയമ്പാറ 250-ഉം കട്ടപ്പന 300-ഉം ആക്കി. ഈ 300 250 ആക്കിയാലും ഇതിന് ലാഭമില്ലാതെ വരും. പിന്നെ വീണ്ടും എങ്ങനെയാണ് ഇത് 350 ആയിട്ട് ഇത് ഉയർത്തിയത്? തീർച്ചയായിട്ടും ഇതിനകത്ത് വലിയ അഴിമതിയുണ്ട്. ഈ ഭരണസമിതിക്ക് ഇതിനകത്ത് വലിയ പങ്കാളിത്തമുണ്ട്. ഈ ഭരണസമിതിയെ ജനം നാളുകളിൽ ഇത് മനസ്സിലാക്കിക്കൊണ്ട് തീർച്ചയായിട്ടും ഇതിന് ജനം പ്രതികരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇത് ഞങ്ങൾ ഇതിനെ തീർത്തും അപലപിക്കുകയാണ്. ഇത് ശരിയായ നടപടിയല്ല.
ഒരു വിഭാഗം ഭരണപക്ഷത്തുള്ളവരുടെ നേതൃത്വത്തിലാണ് മാംസ വ്യാപാരശാല പ്രവർത്തിക്കുന്നത്. മുനിസിപ്പാലിറ്റിയുടെ ഒരു കൗൺസിലറാണ് സ്ഥാപനത്തിന്റെ മാനേജർ. പൊല്യൂഷൻ കൺട്രോൾ സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന പേരിൽ നടന്ന നാടകീയ സംഭവങ്ങൾ മാത്രമാണ്. കൂട്ടിയും കുറച്ചും ജനങ്ങളെ കബളിപ്പിച്ചതിൽ മുനിസിപ്പാലിറ്റിയും കുറ്റക്കാരാണ്. ഒപ്പം മാംസ വ്യാപാരശാലയുടെ പിന്നിൽ മുനിസിപ്പാലിറ്റിയുടെ വലിയ അഴിമതിയാണ് നടക്കുന്നതെന്നും ബിജെപി കൗൺസിലർമാർ ആരോപിച്ചു. News bureau, Kattappana.